വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവർക്ക് കേരള പ്രദേശ് എക്സ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി അനുശോചനം അർപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ദീപം തെളിക്കലും അനുസ്മരണ യോഗവും നടത്തി.
വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് കേരള പ്രദേശ് എക്സ് സർവീസ് സർവീസ്മെൻ കോൺഗ്രസ് കാർത്തികപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി അനുശോചനം അർപ്പിച്ചു. പ്രസിഡന്റ് പി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ദീപം തെളിയിക്കലും അനുസ്മരണ സമ്മേളനവും നടത്തി. സംഘടനയുടെ ചുമതല വഹിക്കുന്ന ഡി സി സി അംഗം അഡ്വക്കേറ്റ് രഞ്ജിത് ചിങ്ങോലി അനുശോചന പ്രഭാഷണം നടത്തി.
നമ്മുടെ വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും പ്രകൃതിയുടെ വളരെ ദാരുണമായ താണ്ഡവ നൃത്തത്തിൽ വളരെ പ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിക്കണ്ടിരുന്ന വലിയൊരു സമൂഹം, അഞ്ഞൂറിൽ പരം ആളുകൾ ചെറിയ സമയത്തിനുള്ളിൽ ഈ നാടിനോട് വിട പറഞ്ഞ അതിദാരുണമായ സാഹചര്യത്തിൽ കേരള പ്രദേശ് എക്സ് സർവീസ്മെൻ കാർത്തികപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ ദീപം അർപ്പിച്ചുകൊണ്ട് ആ നഷ്ടപ്പെട്ട ദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞ എല്ലാ സഹോദരങ്ങളുടെയും ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ ദീപം അവർക്കായി സമർപ്പിക്കുന്നു.
എക്സ് സർവീസ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നാസർ തെറ്റിക്കുഴിയിൽ, കേരളകുമാർ, സുബ്രഹ്മണി ബാബു, ബ്ലോക്ക് സെക്രട്ടറി രഘുനാഥൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുകേഷൻ, ഗോപാലകൃഷ്ണൻ, വിജയൻ, തമ്പി, രാജേന്ദ്രൻ, ചന്ദ്രൻ തുടങ്ങിയവർ ദീപം തെളിക്കലിന് നേതൃത്വം നൽകി. C D net news, Harippad.